വിവാഹത്തിന്റെ ലക്ഷ്യങ്ങൾ പലതാണല്ലോ. ആ വിവാഹത്തിന്റെ ലക്ഷ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് റീപ്രൊഡക്ഷനാണ്. നമ്മുടെ ലൈംഗികമായിട്ടുള്ള തൃഷ്ണകളെയൊക്കെ ശമിപ്പിക്കാൻ സാധിക്കുക എന്നതാണ് വിവാഹത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഒരു മാന്യമായ വഴിയായി നമ്മൾ സ്വീകരിക്കുന്നത്. പക്ഷേ പടച്ചോൻ പറയണത് എന്താ അറിയോ? പടച്ചോൻ പറയണത് ഇത് അല്ലാതെ ചെയ്താൽ കുറ്റകരമായ അവസ്ഥയിലേക്ക് പോകൂലേ, ഹറാമാവൂലേ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലൂടെ പടച്ചോൻ നമ്മളോട് പറയാണ്, ഇത് നിങ്ങൾ വിവാഹത്തിലൂടെ ചെയ്യുകയാണെങ്കിൽ അത് പുണ്യമായി രേഖപ്പെടുത്തുണ്ടോ, അത് പുണ്യമായി നിങ്ങൾക്ക് മാറുന്നു. അപ്പോ നിങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ഈ കാര്യം ചെയ്താൽ അതിന് പ്രതിഫലമാണ് കിട്ടുന്നത്. ഇനി നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന വിഷയങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത്രയൊക്കെ കാര്യങ്ങൾ വിവാഹത്തിനകത്തുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയണ കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ആയിട്ടും വിവാഹം പിന്തിപ്പിക്കാനായി ഇന്ന് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തൊക്കെയാ ന്യായങ്ങളുള്ളത്? പഠനം കഴിഞ്ഞിട്ടില്ല അല്ലേ, പഠിപ്പങ്ങോട്ട് കഴിഞ്ഞോട്ടെ എന്നാണ്. നമ്മളെ മുമ്പിൽ പടച്ചോൻ വെച്ചിട്ടുള്ള ഓഫറുകൾ. ഈ വിവാഹം കഴിഞ്ഞിട്ട് പഠിക്കണ്ടെന്നൊന്നും ഏത് കിതാബിലും ഇല്ല. അപ്പൊ വിവാഹം എന്നതിന് പഠനം തടസ്സമാവുകയാണ് പുതിയ കാലത്ത്, പാടില്ല. അതേപോലെ തന്നെ ജോലി ശരിയായിട്ടില്ല എന്നുള്ളതാണ് അടുത്തൊന്ന്. ജോലി ശരിയായിട്ടില്ല. ഈ ജോലി ശരിയാവാതൊക്കല് ഏകദേശം ഞാൻ ഇടപെട്ടിടത്തോളമുള്ള കേസിലൊക്കെ നമ്മുടെ ഫ്രണ്ട്സിന്റെയും ഒക്കെ ലൈഫിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവര് അഞ്ചെട്ട് കൊല്ലം വെയിറ്റ് ചെയ്തിട്ടും ആ ജോലി ഓൽക്ക് ശരിയായിട്ടില്ല. ഇതൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ക്ലിപ്പാക്കിയിട്ട് എന്ത് ചെയ്യാ, സമൂഹ മാധ്യമങ്ങളിൽ നമ്മളെ ഒരു പുരാതന വസ്തുവായിട്ടൊക്കെ നമ്മളെ എന്ത് ചെയ്യാ, ചിത്രീകരിക്കാം. അതിനൊന്നൊരു പ്രശ്നമല്ല. പക്ഷേ യാഥാർത്ഥ്യതാണ്. ഒരാളും ജോലി ശരിയായിട്ട് നമ്മളൊരു വീടൊക്കെ ഒന്ന് സെറ്റായിട്ട് ബാക്കിയുള്ള പിന്നെ ഏർപ്പാടുകളൊക്കെ ഒന്നിങ്ങനെ ലെവലായിട്ട് നോക്കാം എന്ന് വിചാരിച്ചിട്ട് ആരതും നടന്നിട്ടില്ല. ഇനിയോ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഇന്ന് പിന്തിരിപ്പിക്കാൻ രക്ഷിതാക്കൾ ഉൾപ്പെടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാരണം എന്താ പറയുക, പണ്ടത്തെ പോലെയൊന്നല്ല. ഇന്നിപ്പോ ഒരു കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും അവർക്ക് ഈ ലൈംഗിക ആസക്തിയൊക്കെ ഇല്ലാതാക്കാൻ ആവശ്യമായ സംഗതികളൊക്കെ ഓരോരുത്തുണ്ട്. ഓരോ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, അതുപോലെ തന്നെ അശ്ലീലതകൾ കാണാനുള്ള സൗകര്യമുണ്ട്, മാസ്റ്റർബേഷൻ പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഇതൊക്കെ എന്താണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തനിച്ച ഹറാമാണ്. അള്ളാഹു നിഷിദ്ധമാക്കിയ ലാ തഖ്റബു സിന, നിങ്ങൾ സിനയിലേക്ക് അടുത്തു പോകരുത് എന്ന് പറഞ്ഞ കാര്യമാണ്. ഗൗരവത്തോടുകൂടി നമ്മൾ കാണേണ്ട വിഷയമാണ്. അപ്പൊ ഒരു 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 പിന്നെ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ലീഗലി ഇന്ത്യൻ നിയമപ്രകാരം എപ്പോഴാണോ വിവാഹം കഴിക്കാൻ ഇരുപത്തൊന്ന് വയസ്സ് അല്ലേ, അതൊക്കെ ആകുമ്പോൾ തന്നെ അവന് താല്പര്യമെങ്കിൽ അവൻ്റെ വീട്ടുകാരുടെ സമ്മതത്തോടു കൂടി തന്നെ ആ അത്തരം കാര്യങ്ങളിലേക്ക് നീങ്ങണം എന്നാ പറഞ്ഞത്. ഇതൊരു വിവാദമാക്കാൻ വേണ്ടി പറഞ്ഞല്ല, പക്ഷെ അങ്ങനെയാണ് ലൈംഗികമായ ഒരു അതിക്രമത്തിന് അവനെ കല്യാണം കഴിപ്പിക്കാതിരുന്നാൽ, അവളെ കല്യാണം കഴിപ്പിച്ച് വിടാതെന്നാൽ കാരണമാവുമെന്ന് തോന്നുന്ന കേസിൽ നിർബന്ധമായും ചെയ്തു കൊടുക്കേണ്ട അവരോടുള്ള നമ്മുടെ ബാധ്യതയാണ് ഈ കാര്യങ്ങൾ അവർക്ക് റെഡിയാക്കി കൊടുക്കുക എന്നുള്ളത്. പെൺകുട്ടികളൊക്കെ ഇന്നത്തെ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ? വാപ്പാക്കൊക്കെ നമ്മളെ മടുത്തുക്കണ് അല്ലെ, എമ്മാക്കൊക്കെ നമ്മളെ മടുത്തുക്കണ്, അതുകൊണ്ട് ആണിതിങ്ങനെ ഇപ്പം മൂട്ട് കുത്തിക്കൊണ്ടിരിക്കണ എന്നുള്ളതാണ് പല പെൺകുട്ടികളുടെയും സംസാരങ്ങളിലൂടെയും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ന്യായീകരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. പോര നിറഞ്ഞു എന്ന് വാപ്പാക്കും ഉമ്മാക്കും ഫീൽ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇന്നങ്ങോട്ട് ഇറക്കി വിടുകയാണ്. ഇത് ഗുരുതരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ഇപ്പോൾ നമ്മൾ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പല വീടുകളിലും പല ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അവരുടെയൊക്കെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ നെട്ടിപ്പോവും. വലിയ കോടിപതികളായിട്ടുള്ള ആളുകളുടെയൊക്കെ വീട്ടില് നടന്നിട്ടുള്ള ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള വിവാഹ മാമാങ്കങ്ങൾക്കൊക്കെ ശേഷം അഞ്ചും ആറും ദിവസം കൊണ്ട് ഈ ബന്ധം ഒഴിവാകുന്നതായ, അവര് പരസ്പരം ഒരു സൽക്കാരത്തിന് പോലും പോകുന്നതിന് മുമ്പ് ബന്ധം വിച്ഛേദിക്കുന്നതായ സാഹചര്യമാണ്. കുട്ടികളൊക്കെ വളരെ സിമ്പിളായിട്ടാണ് കാര്യം പറയണത്. വാപ്പയമ്മയൊക്കെ വലിയ ആഗ്രഹത്തോടു കൂടി പ്രതീക്ഷയോടുകൂടി നടത്തിയിട്ടുള്ള കല്യാണമായിരിക്കും. എന്നാൽ ലക്ഷങ്ങൾ കോടികളൊക്കെ മുടക്കി നടത്തിയിട്ടുള്ള, അതിന്റെ ഭാഗമായിട്ടൊക്കെ വേറെ വീടിന്റെ റിനോവേഷനും മറ്റു കാര്യങ്ങളൊക്കെ വേറെ, ഇങ്ങനെ നടത്തിയിട്ടുള്ള വിവാഹത്തിന്റെയും അഞ്ചാമത്തെയോ ആറാമത്തെയോ ദിവസം അതൊക്കെ കഴിഞ്ഞാല് ഈ പെണ്ണ് വീട്ടിലേക്ക് വന്നിട്ട് വാപ്പാനോട് പറയണത്, എനിക്ക് അയാളെ വേണ്ട, അയാൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, ഞാൻ വാപ്പാനോട് കല്യാണത്തിന് നിൽക്കുന്നതിന് മുമ്പേ പറഞ്ഞതല്ലേ ഇപ്പൊ കല്യാണം വേണ്ടാന്ന്. അപ്പൊ പണ്ടത്തെ കാലത്തൊക്കെയാണെന്നുണ്ടെങ്കിൽ രക്ഷിതാക്കൾ അതൊരു ഡിമാൻഡ് ആക്കണ, അത് നോക്കൊന്നും വേണ്ട എന്നുള്ള ആൾക്കാണ് ഉണ്ടാക്കിയത്. നമ്മൾ പറഞ്ഞത് അവരുടെ പിന്നെ താല്പര്യവും അവരുടേതായിട്ടുള്ള അഭിപ്രായമൊന്നും മാനിക്കണ്ടെന്നല്ല, ഒക്കെ നിർബന്ധമായി മാനിക്കണം. പക്ഷേ ഇന്ന് പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചില പ്രത്യേകമായ ധാരണകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതെവിടുന്നാ കിട്ടിയത്? സാമൂഹ്യ പരിസരങ്ങളിൽ നിന്നാണ് കിട്ടിയത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി L G B T Q ആണ് പിന്നെ മറ്റൊരു വിഷയം കിടക്കുന്നത്. അഥവാ ലെസ്ബിയൻ മാരേജിലേക്ക് നമുക്ക് നീങ്ങാം. പെണ്ണും പെണ്ണും ആയാൽ എന്താ പ്രശ്നം, ആണും ആണും ആയാൽ എന്താ പ്രശ്നം അല്ലേ? ആദിലയും നൂറയും, അതേപോലെ തന്നെ ഗേ കപ്പിൾസ്, പിന്നെ സെൽഫ് മാരേജ്, ഇങ്ങനെ ധാരാളം ആക്ടിവിസത്തിന്റെ പേരിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന്, വെസ്റ്റേൺ കൺട്രീസിൽ നിന്നൊക്കെ അവര് എല്ലാ നിലക്കും പരാജയം സമ്മതിച്ച് ഒഴിവാക്കി തള്ളിവിട്ട സാധനങ്ങൾ ഇന്ന് നമ്മുടെ കേരളക്കരയിൽ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത്. അപ്പൊ വിവാഹമെന്ന് പറയുന്നത് വളരെ പവിത്രമായ ഒരു ബന്ധത്തിലേക്കുള്ള സ്റ്റാർട്ടിംഗ് ആണ്. അത് മീസാഖുൻ ഗലീളാണ്. അതിൽ നമ്മൾ ആയിട്ട് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അതിനെ പിന്തിപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം പടച്ചോൻ പറഞ്ഞു, ഈ യകൂനൂ ഫുഖറാ, നിങ്ങൾ ദരിദ്രരാകുമെന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ യുഗ്നിഹിമുല്ലാഹു മിൻ ഫളലി, അല്ലാഹുവാണ് ഐശ്വര്യം നൽകുന്നവൻ, അല്ലാഹുവാണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളെ ധന്യരാക്കുന്നതെന്നാണ്. ഇനി വിവാഹവുമായി ബന്ധപ്പെടുത്തിയ ധാരാളം കാര്യങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്താ അറിയോ? ശരീഅത്തിന്റെ അഞ്ച് നിയമവിധികളിലും ചിലപ്പോ വരുന്ന കാര്യമാണ് ഈ വിവാഹം എന്ന് പറയുന്നത്. ശരീഅത്തിന്റെ അഞ്ച് നിയമങ്ങൾ ഏതൊക്കെയാണ്? വാജിബ്, ഹറാമ്, മുസ്തഹബ്, മക്രൂഹ്, മുബാഹ് അല്ലെങ്കിൽ ഹലാൽ, വ്യത്യസ്ത പേരുകളൊക്കെ ഉണ്ടല്ലോ. ഈ അഞ്ച് കാര്യങ്ങളിലും വരും ഒരാളെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് ഇന്ന് നമ്മൾ സംസാരം കേട്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് പോയി ചില തീരുമാനങ്ങൾ എടുക്കണം. എടുക്കേണ്ട കേസാണെങ്കിൽ ശരീഅത്തിന്റെ നിയമം പ്രകാരം വാജിബായി നമ്മുടെ ആൺകുട്ടിക്കോ പെൺകുട്ടിക്കോ നിക്കാഹ് മാറിയതാണ് എങ്കിൽ, അങ്ങനെയാണ് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കണം, നിർബന്ധമാണ്. ഇത് നമ്മളെ ദീനുമായി ബന്ധപ്പെട്ട വിഷയമാണല്ലോ. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നേരത്തെ നമ്മൾ പിന്നെ ആ ഹദീസിന്റെ സാരാംശം പറഞ്ഞു, ആരെങ്കിലും ഇതാ തസവ്വജ, ആരെങ്കിലും വിവാഹം ചെയ്തു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്തു? ഫഖദ് ഇസ്തക്മല നിസ്ഫദീനഹു, അവന്റെ ദീനിനെ അവൻ പകുതിയും പൂർത്തീകരിച്ചു. ഫല്യത്തഖില്ലാഹ നിസ്ഫൽ ബാക്കി. അപ്പോ വ്യത്യസ്ത അവസ്ഥകളിൽ ഈ അഞ്ചിലും വരും നിക്കാഹ് എന്ന് പറയുന്നത്. അതിലൊന്നെന്താണ്? വ്യഭിചാരത്തെ ഭയപ്പെടുന്ന സാഹചര്യത്തിലാണെങ്കിൽ ഒരാളെ സംബന്ധിച്ച് ഈ നിക്കാഹ് എന്ന് പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത് വാജിബാണ്. നിസ്കരിക്കുന്ന, ദീനീ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്ന, നന്മകളെ സ്നേഹിക്കുന്ന, എന്നാൽ അവൻ്റെ ജീവിതത്തിൽ അവളുടെ ജീവിതത്തിൽ വിവാഹം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം അവളെ സംബന്ധിച്ചിടത്തോളം നിക്കാഹ് എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞത് വാജിബാണ്. ഇത് നമ്മൾ പഠിച്ചു വെക്കണം അല്ലേ? അപ്പോ രക്ഷിതാക്കളുടെ കമന്റ് എന്താണെന്നറിയോ? ഓന് പത്ത് പൈസ അല്ലാതെ ഇപ്പൊ അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചാൽ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ആവട്ടെ, ഒരു ഒരു മെച്യൂരിറ്റി ഒക്കെ ഒന്ന് വരട്ടെ. ഈ മെച്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ തിരിച്ചറിയണം എന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ നമ്മളതിൻ്റെ കാര്യങ്ങൾ അവർക്ക് വകവെച്ച് കൊടുക്കണ്ടേ, ഇത് വേറെ വിഷയം. അപ്പൊ ക്യാമ്പസ് ലൈഫ് ആസ്വദിക്കാൻ അവൻ്റെ ലൈഫിൽ പ്രത്യേകം ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ഇനി പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ബെസ്റ്റിയൊക്കെ ഉണ്ടല്ലോ. ഈ ബെസ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ ഒരു പുതിയ കൾച്ചറാണ് അല്ലേ? ബെസ്റ്റി എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ ഒറ്റ വാക്കിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് പരസ്പരം ബോഡി ഷെയർ ചെയ്യാൻ വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പുരുഷൻ. അങ്ങനെ പറഞ്ഞാൽ അത് പിന്നെ നിഷേധിക്കാൻ പറ്റൂല. തൊണ്ണൂറ് ശതമാനം കേസിലും ഇതാണ്. ബോയ് ഫ്രണ്ട്സിനെക്കാളും വലിയ പ്രശ്നമാണ് ബെസ്റ്റി എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് രക്ഷിതാക്കൾ ആരെങ്കിലും എനിക്ക് ബെസ്റ്റി ഉണ്ട് എന്ന് പെൺകുട്ടികളാരെങ്കിലും ഒക്കെ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ആ ബെസ്റ്റി എന്തിനാണ്? ഒരു മടിയിൽ തലവെച്ച് കടന്നുറങ്ങാൻ, റീൽസ് ചെയ്യാൻ, അതേപോലെ തന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഔട്ടിങ്ങിന് പോവാൻ. എന്താണ് പെരക്കാർ ചോദിച്ചാൽ, അയൽവാസികൾ ചോദിച്ചാൽ, നാട്ടുകാർ കണ്ടാൽ സദാചാര പോലീസൊന്നും ചമയണ്ട, ഞങ്ങൾ ബെസ്റ്റിയാണ് കേട്ടോ, അത്രേ ഉള്ളൂ. വാക്കിൽ തീർന്നു കാര്യം. നമ്മളും നോർമലൈസ് ചെയ്യപ്പെട്ടു. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയോ പിന്നെ ഇതൊക്കെ അറിയുന്ന രക്ഷിതാക്കളും കല്യാണത്തിനൊന്നും പോൾക്ക് പ്രായമായിട്ടില്ല. എന്താ ശരിക്കും അവിടെ ചെയ്യണത്? ഒരു രക്ഷിതാവ് വളരെ കൃത്യമായി പേഴ്സണലായിട്ട് രക്ഷിതാവും പിന്നെ മക്കളും ഒരുമിച്ചിരുന്നിട്ട് സംസാരിക്കേണ്ട വിഷയം ഇതൊക്കെ ഇപ്പൊ നാട്ടിൽ നടക്കണ കാര്യം തന്നെയല്ലേ? ഒരു പിന്നെ ക്ലാസ്സിന് ഇരുന്നു എന്ന് കരുതിയിട്ട് നമ്മളിതൊക്കെ ഇപ്പൊ മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമുണ്ടോ? അത്രേ ഉള്ളൂ ആളുകൾ ചിന്തിക്കുന്ന വിഷയമാണത്. അപ്പോൾ വാജിബായ കേസാണ് ഇത്തരം കാര്യങ്ങളിൽ നിക്കാഹ് എന്ന് പറയുന്നത്, ആണിനും പെണ്ണിനും ഒക്കെ. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വ്യഭിചാരം ഭയപ്പെടുന്നൊന്നുമില്ല. അങ്ങനെ ഒരു അവസരവും കിട്ടാത്ത നാട്ടിലാണ് നമ്മളുള്ളതെന്ന് വിചാരിക്കുക. ഈ അവസ്ഥയിൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വിവാഹം എന്ന് പറയുന്നത് എന്താണ്? മുസ്തഹബാണ്, സുന്നത്താണ്, സുന്നത്താണ്. അപ്പൊ ഒരാള് ഇബാദത്തുകളൊക്കെ മാത്രം ലക്ഷ്യം വെച്ച് വിവാഹം വേണ്ട എന്ന് തീരുമാനിച്ച് അങ്ങനെ പ്രഖ്യാപിച്ച സാഹചര്യത്തിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞെന്താ? ഞാൻ നിക്കാഹൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ വിവാഹമൊക്കെ കഴിച്ചിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ ചര്യയാണ് ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ തൽക്കാലം എന്ത് ചെയ്തോളി, വിവാഹം കഴിച്ചോളി, അല്ലെങ്കിൽ നിങ്ങൾ നമ്മളെ കൂട്ടത്തിൽ പെട്ടല്ല. അപ്പോ സാഹചര്യങ്ങളൊക്കെ നമുക്ക് കുഴപ്പമൊന്നുമില്ലാത്ത രൂപത്തിലാണ്, നമ്മൾ മോശപ്പെട്ടു പോകുമൊന്നുമില്ല, അതിന് നാട്ടുകാരും സമ്മതിക്കൂല, എനിക്കും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം സുന്നത്താണ്.
ആദ്യം പറഞ്ഞ കേസിലാണെങ്കിൽ അത് വാജിബാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വിവാഹം കഴിക്കുന്നതിലൂടെ എൻ്റെ ഇണക്ക് എന്നിലൂടെ കിട്ടേണ്ട സുഖങ്ങളൊന്നും കിട്ടൂല. അതേപോലെ തന്നെ ഉപദ്രവമാണ് ലഭിക്കുക. ശാരീരികമായോ സാമ്പത്തികമായോ തീരെ ശേഷി എനിക്കില്ല എങ്കിൽ അത് മറ്റൊരാളെ ഉപദ്രവിക്കും എന്ന നിലക്ക് എനിക്ക് വിവാഹം ഹറാമുമാണ്. അപ്പൊ മൂന്നാമത്തെ കാര്യമായി. ഇനി ചില കേസിൽ വിവാഹം എന്ന് പറയുന്നത് മക്രൂഹിന്റെ പരിധിയിൽ വരാം. മറ്റു ചില കേസിലൊക്കെ അതല്ലെങ്കിൽ എല്ലാ കേസിലും വിവാഹം എന്ന് പറയുന്നത് അനുവദനീയമാണ്. അതായത് ഹറാം എന്ന പരിധിയിൽ വരുന്നതല്ലാത്തതൊക്കെ ബാക്കി നാല് കേസിലും നോക്കിക്കഴിഞ്ഞാലും അത് ഹലാലായി മുബാഹായി വരുന്ന വിഷയമാണ്. ഇനി നമ്മൾ ഈ ഭാഗം പറഞ്ഞല്ലോ, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷ്യങ്ങളാണ് നിക്കാഹിലൂടെ വിശ്വാസി കണക്കാക്കേണ്ടത്. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ഭാഗങ്ങളാണ് പറഞ്ഞത്. ഒന്ന് മീസാക്കാണ്, അതുപോലെ തന്നെ അത് അള്ളാഹുവിൻ്റെ അമാനത്താണ്, നമ്മളത് പ്രവാചകന്മാരൊക്കെ അനുഷ്ഠിച്ച ചര്യ എന്നുള്ള നിലക്ക് കൊണ്ടുവരേണ്ടതാണ്. ഈ പോയിന്റുകളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം. അതുപോലെ തന്നെ നിക്കാഹ് വൈകിപ്പിക്കുന്നതിനെ ഒരു കാരണവശാലും നമ്മൾ ബോധപൂർവം പ്രോത്സാഹിപ്പിക്കരുത്. അതിനർത്ഥം ഈ പറഞ്ഞ ശരീഅത്തിന്റെ അടിസ്ഥാനത്തിൽ വൈകിപ്പിക്കാനുള്ള ഉതിറുള്ള ആൾക്കാരാണെങ്കിൽ വൈകിപ്പിക്കാം എന്ന് മാത്രം. ബാക്കിയുള്ള എല്ലാ ആളുകളും അത് ചെയ്യേണ്ട സമയത്ത് ചെയ്യുന്നത് എല്ലാ നിലക്കും അവരുടെ ജീവിതത്തിൽ അത് ഹൈറാണ് കൊണ്ടുവരുള്ളൂ. കാരണം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ലക്ഷ്യങ്ങളാണ് നിക്കാഹിനുള്ളത്, വിവാഹത്തിനുള്ളത്. അതിലൊന്നെന്താണെന്നറിയോ? പരിപൂർണമായ സംതൃപ്തിയും ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാനും ഉള്ള ഒരു സെറ്റപ്പ്. പരിപൂർണമായ സംതൃപ്തിയോടെ എൻ്റെ എല്ലാ പ്രയാസങ്ങൾ, ടെൻഷൻ എന്നുള്ളതല്ല, മറിച്ച് അത് ഇങ്ങനെ രണ്ടു പേരും തനാക്കഹത്തിൽ അസ്ജാർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, നക്കഹൽ മത്തറു അൽ അർല എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്തിട്ട് ഇതങ്ങനെ പ്രശ്നങ്ങൾ രമ്യമായി അവരുടെ ജീവിതത്തിൽ ഇറക്കി വെക്കാൻ അവർക്ക് സാധിക്കുന്നു. എനിക്ക് എൻ്റെ ഇണയിലേക്ക് തൃപ്തിപ്പെടാൻ കഴിയുന്നു, അവൾക്ക് എന്നിലേക്ക് തൃപ്തിപ്പെടാൻ കഴിയുന്നു, അല്ലേ? അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. وَمِنْ آيَاتِهِ أَنْ خَلَقَ لَكُم مِّنْ أَنفُسِكُمْ أَزْوَاجًا لِتَسْكُنُوا إِلَيْهَا وَجَعَلَ بَيْنَكُمْ مَوَدَّةً وَرَحْمَةً إِنَّ فِي ذَلِكَ لَآيَاتٍ لِقَوْمٍ لِقَوْمٍ യതഫക്കറൂൻ. ചിന്തിക്കുന്ന ജനതക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് പരിചയപ്പെടുത്തി വിവാഹം എന്താണ് എന്ന് പരിചയപ്പെടുത്തുകയാണ്. വിവാഹം എന്താണെന്നറിയുമോ? വമിൻ ആയാതിഹി, അത് അള്ളാഹു ഉണ്ട് എന്നതിന്റെ തെളിവാണ്. ഞാനും എൻ്റെ ഇണയും ചേർന്ന് ആ കരാറിൽ കരാറിൽ ഏർപ്പെട്ട ശേഷം ഒന്നിച്ചു ഒന്നായി നീങ്ങിയത് മുതൽക്ക് അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ ഒരു തെളിവ് ഞങ്ങളിലൂടെ പ്രകടമായി കൊണ്ടിരിക്കുകയാണ്. സൂര്യനെ പോലെ, ചന്ദ്രനെ പോലെ, നക്ഷത്രങ്ങളെ പോലെ, ഈ പ്രപഞ്ചത്തിലെ അനേകനേകായിരം പ്രതിഭാസങ്ങളെ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദൃഷ്ടാന്തമായി എണ്ണിയ വിഷയമാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ. മനുഷ്യവർഗത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സംവിധാനിച്ചു എന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. അവിടെയാണ് ചീങ്കണ്ണിയെയും അതുപോലെ തന്നെ അനേകം മൃഗങ്ങളെയുമൊക്കെ ഇണകളാക്കി കൊണ്ടുവരാം എന്ന തത്വങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ കാലം ഇന്ന് വളരെ പുരോഗമിച്ചു എന്ന് പറയുമ്പോൾ നേരെ ഉൾട്ടടിച്ചിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ എൻ്റെ ജീവിതത്തിലെ വൈവാഹിക തലങ്ങൾക്ക് ഞാൻ കൊടുക്കേണ്ട ഒരു ലക്ഷ്യം പരിപൂർണ സംതൃപ്തി എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പെണ്ണ് കെട്ടി കാല് കെട്ടി എന്നാണ് സാധാരണ ആൾക്കാർ പറയാറുള്ളത് അല്ലേ? വേറെ കുറെ ഡയലോഗുകളൊക്കെ അടിക്കാറുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയല്ല, അള്ളാഹു പറയുന്നത് എന്താണ്? അപ്പൊ ഞാനും നിങ്ങളും നമ്മുടെ ലൈഫിലേക്ക് നോക്കിയിട്ട് ആലോചിക്കേണ്ട എന്താണ്? സക്കീനത്ത് കിട്ടിയിട്ടുണ്ടോന്ന്. അപ്പൊ ആ സക്കീനത്ത് കിട്ടാൻ ആവശ്യമായ വിധത്തിലുള്ള ഖിത്ബത്തൊക്കെയാണ് നമ്മുടെ വിവാഹാലോചനയൊക്കെയാണ് നടക്കേണ്ടത്. അവിടെ മുതലേ നമുക്ക് പാളിയതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് തെറ്റായ ധാരണകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് എന്നും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾക്ക് പരസ്പരം തൃപ്തിപ്പെടാനാണ് വിവാഹം. അപ്പൊ എന്താ വിവാഹം? വിവാഹം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. എന്തിനാ വിവാഹം? ലിതസ്കുനു ഇലൈഹ, പരസ്പരം നിങ്ങൾ സമാധാനിക്കാൻ വേണ്ടിയിട്ടാണ്, സംതൃപ്തിയുള്ള ജീവിതം നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയോ അതെങ്ങനെ കിട്ടുക? അതെങ്ങനെ കിട്ടുക? വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ. അതിനു വേണ്ടിയിട്ട് അള്ളാഹു നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? കാരുണ്യവും പ്രേമവും ഒക്കെ ഇട്ട് തന്നിട്ടുണ്ട്. ഈ മവദ്ദത്തും റഹ്മത്തും അള്ളാഹ് നമുക്ക് നൽകി. ഞാൻ എൻ്റെ ഇണയെ സ്വീകരിക്കുന്ന സമയത്ത് എൻ്റെ അമ്മോശന് ഞാൻ എന്ത് ചെയ്തു? ഒരു പിന്നെ നിശ്ചിത മഹർ, സ്വർണ്ണാഭരണമാണെങ്കിൽ അത്, അല്ലെങ്കിൽ എന്തോ ആവാം, മൂല്യമുള്ള എന്തോ വസ്തുക്കളും അത് കൊടുത്തു. ഞാൻ കൊടുത്തത് സ്വീകരിച്ചപ്പോ ഇവിടെ ഞാൻ മാത്രമേ അങ്ങോട്ട് കൊടുത്തിട്ടുള്ളൂ. വിവാഹ ജീവിതത്തിൽ ആണിന് മാത്രമേ ചെലവുള്ളൂ, വേറെ കാര്യം. ഇത് കൊടുത്ത് ഞാൻ സ്വീകരിച്ച സമയത്ത് ഞങ്ങൾക്ക് രണ്ടാക്കും കൂടിയായി, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്ക് ആണിനും പെണ്ണിനൊക്കെയായി പടച്ചോൻ ഒരു പാരിതോഷികം തന്നു. ആ പാരിതോഷികമാണ് മവദ്ദത്തും റഹ്മത്തും, അല്ലേ? അള്ളാഹുവിന്റെ കാരുണ്യവും സ്നേഹവും അള്ളാഹു ഉണ്ടാക്കി തന്നു. അതുവരെ ഉപ്പാനെയും ഉമ്മാനെയും പിരിഞ്ഞു നിൽക്കുക എന്നുള്ളത് ഒരു കാരണവശാലും ആലോചിക്കാൻ പോലും പറ്റാതിരുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വിവാഹമെന്ന കരാറിലൂടെ മാറ്റിമറിക്കാൻ സാധിച്ചത് ഈ മവദ്ദത്തും റഹ്മത്തും പടച്ചോൻ ഇട്ടു കൊടുത്തോണ്ടാണ്, അല്ലേ? ഇത് വിവാഹത്തിലല്ലാതെ ഒരിക്കലും ഒരുമിക്കൂല. എന്തൊക്കെ ബന്ധങ്ങളുണ്ട് നമ്മളെ കൂട്ടത്തിൽ? ഉമ്മയും മകനും തമ്മിലുള്ള റിലേഷൻ ഉണ്ട്, അതില് മവദ്ദത്ത് ഉണ്ടോ? ഇല്ല. അവിടെ റഹ്മത്താണുള്ളത്. ഉമ്മയും മകനും തമ്മിലുള്ള ബന്ധം റഹ്മത്താണ്. ഇനി വ്യഭിചാരത്തിൽ റഹ്മത്തില്ലല്ലോ, അവിടെ മവദ്ദത്തൊന്നും പറയാൻ പറ്റൂല. അവിടെ പ്രത്യേകമായ അവരുടെ ആ ഒരു പിന്നെ ഇമോഷണൽ സംഗതിയിലേക്ക് അല്പനേരത്തെ ആശ്വാസം മാത്രമാണുള്ളത്. അപ്പൊ അതും അവിടെ അതില്ല. ഇനി നമ്മൾ രോഗി പരിചരണത്തിനൊക്കെ ആവശ്യമായി വരുമ്പോൾ അവിടെ പ്രത്യേകം ആണും പെണ്ണൊക്കെ ഇടപെടും. അവിടെയും മവദ്ദത്തില്ല, അവിടെയും റഹ്മത്താണ്. ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ്.